ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ സുടുമോനോട് ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. റിങ് ഇട്ട് കൊടുത്തേക്കാണ്. ദേ സുടുമോന്റെ കുളിയൊക്കെ കഴിഞ്ഞു. ദേ തലമുടി വെട്ടിയിട്ടാ സുടുമോന്റെ. അപ്പോൾ കത്രിക ഉപയോഗിച്ചിട്ട് വെട്ടാനായിട്ട് പറ്റിയില്ല കേട്ടാ. അപ്പോൾ കുറച്ചൊക്കെ വെട്ടി, എന്നാലും പിന്നെ അങ്ങോട്ട് സമ്മതിച്ചില്ല. അല്ലെങ്കിൽ ഇങ്ങനെ വെട്ടാറില്ലേ ഞങ്ങള് സുടുമോനെ. ഇപ്പോൾ ട്രിമ്മർ ഉപയോഗിച്ചിട്ട് തന്നെ എടുത്തു കേട്ടാ. അപ്പോൾ ദേ എന്നെ പിടിച്ച് വലിക്കുക. ഇവിടെ എനിക്ക് ഇവിടെ എനിക്ക് അപ്പൊ അതേ സുടുമോന്റെ തലമുടി വെട്ടി പോകണ്ട. അമ്മയുടെ അമ്മയുടെ മുടി പിടിക്കില്ലേ? ദേ നോക്കി നമ്മുടെ സുടുമോൻ ദേ കുളിയൊക്കെ കഴിഞ്ഞ് കുറിയൊക്കെ തൊട്ടേക്കാണ് കണ്ട. സുടുമോൻ കണ്ട കൈ ആ കൈ മുടിമിക്കാണ്. അപ്പൊ നിനക്ക് ദേ കളിക്കാനിട്ട് തന്നിട്ടുണ്ടല്ലോ നമ്മ അതേനാ. ഇന്ന് ദേ റിങ്ങിട്ട് കളിച്ചോന്നാ. ആ എന്നാ എന്നാ അവനൊക്കെ അതെ എടുത്തിട്ട് കൊടുക്കണം. അവൊക്കെ എടുത്ത് ഇങ്ങനെ എറിയുള്ളൂ കേട്ടാ. വേണ്ട. ആ അമ്മ ബാക്കിലിരിക്കണ്ട്. അമ്മയുടെ മേത്ത് കൊള്ളുണ്ടോന്നൊന്നും നോക്കണില്ല. ഇപ്പൊ സുടുവാ ഇങ്ങനെ എടുത്തെറിയുമ്പോ അമ്മ കളിക്കാന്ന് പറയും. ഇങ്ങട് വന്നേ. ദേ ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. അമ്മയുടെ മുത്തൊരു ഹായ് പറഞ്ഞേ, ഹായ് പറ, പറ, ഒരു ഹായ് പറ, ഒരു ഹായ് പറഞ്ഞേ, ഹായ് ഹായ്. സുടുമോൻ കുളിയൊക്കെ കഴിഞ്ഞു. അമ്മ കുളിച്ചിട്ടില്ലേ? സുടുമോന്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അസുഖമായിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അവന്റെ കൂടെ കുറെ നേരം ഇരുന്ന് കളിച്ച് കളിച്ചിട്ടൊക്കെ വേണം അല്ലേ സുഡു? എന്നെ പിടിച്ച് വലിക്കണം ഇവിടെ എനിക്ക്. അപ്പൊ കളി കഴിഞ്ഞാ? ആ കളി കഴിഞ്ഞാ? ആ കളി കഴിഞ്ഞാ സുടുവാ? അമ്മ ബാക്കിലിരിക്കണ്ട കേട്ടാ. അമ്മയുടെ തലക്കിടല്ലേ നീ. ആ നല്ല സുഖല്ലേ സുടുവാ? ഏ ടീച്ചർ ഇത് കാണട്ടെ ടീച്ചർ. ആ സുടുമോന് താര വാങ്ങിച്ചെന്നേ? ഏ സുടുമോന് താര വാങ്ങിച്ചെന്നേ? ടീച്ചർ വാങ്ങിച്ചെന്താ? ഏ ടീച്ചർ വാങ്ങിച്ചെന്താ? ശിബി ടീച്ചർ മേടിച്ചെന്താ? ഏ ഓ ശിബി ടീച്ചർ എന്ന് പറയുമ്പോ എന്താ ചിരി? ഏ ഇത് ഏത് ടീച്ചർ മേടിച്ചെന്നേ? ശിബി ടീച്ചർ മേടിച്ചെന്നേ? ഏ സുടുമോന്റെ ടീച്ചർ എവിടെയാ? സുടുമോന്റെ ടീച്ചർ എവിടെയാ? ഏ സുടുമോന്റെ ടീച്ചറോ? മോൾ ടീച്ചർ ശിബി ടീച്ചർ എന്തിയേ? ഏ അവര് വന്നിണ്ടായിരുന്നല്ലോ സുടുനെ. സുടുവാ സുടുനെ കാണാൻ വന്നിണ്ടായില്ലോ.
സുഡുവിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ. എവിടെയാ ടീച്ചർ? ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു ശിവ ടീച്ചർ. ഇന്നലെ കണ്ടാ സുടുമോൻ? ഇന്നലെ കണ്ടാ? ഏ ശിവ ടീച്ചറെ കണ്ടാ ഇന്നലെ? ടീച്ചറെ ഭയങ്കര ഇഷ്ടാട്ടാ. ശിവ ടീച്ചറും മോൾ ടീച്ചറും ഭയങ്കര ഇഷ്ടാ. ബോളൊക്കെ ഇട്ട് കളിക്കണേ. അപ്പൊ അത് കാരണം കൊണ്ട് ടീച്ചർമാരെ ഭയങ്കര ഇഷ്ടാട്ടാ. പിന്നെ അവന്റെ കൂടെ പാട്ട് പാടലും അവന് വീൽ ചെയറിലുന്തലും ആ അവന്റെ കൂടെ ഇങ്ങനെ നിക്കല്ല എല്ലാവരും. അവന്റെ താളത്തിന് നിക്കാണ് നമ്മളെല്ലാവരും. അപ്പൊ അത് കാരണം അങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാ ആ അമ്മയ്ക്കിത് തലവേദന വരും. അപ്പൊ സുടുമോനെ ആരെ നോക്കാം, അമ്മയ്ക്ക് തലവേദന വന്നു കഴിഞ്ഞാ വേണ്ട സുടുവാ, അമ്മയ്ക്ക് തലവേദന വരുന്ന ഇങ്ങനെ മുടിമ പിടിച്ച് വലിച്ചാ ഉം തലവേദന വരും. ദേ കണ്ട കളിക്കണ ഒരു ടൈമാണ് കേട്ടാ. ഇപ്പൊ രാവിലെ വന്നിപ്പോ നേരം വൈകിട്ടാ എനിട്ടത് കേട്ടാ. നേരത്തെ എനിട്ടെങ്കിലും ഉറങ്ങിയിട്ടാ കിടന്നു. അങ്ങനെ പിടിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കുള്ള ആള് കണ്ട. ആ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചോണ്ടിരിക്കുള്ളൂ അല്ലേ സുടുമോൻ? സുടുമോ ഒരു കുറുമ്പനാണ് സത്യത്തില്, കുറുമ്പനാണ്. എന്നിട്ട് പറയണ നോട്ടിട്ടാ, സുടുമോ ഒരു കുറുമ്പനാണ് സത്യത്തില്. ചോക്കിട്ടെ പാവൊന്നല്ല, കുറുമ്പനാണ് കുറുമ്പൻ. ഇവിടെ എനിക്ക് ഇങ്ങടെ എനിക്ക് ആ സ്ഥലത്ത് പൊട്ടു. കുറുമ്പൻ, കുട്ടി കുറുമ്പൻ, ഒരു കുട്ടി കുറുമ്പൻ, കുട്ടി കുറുമ്പൻ എവിടെയാ? ഏ അല്ലേ സുടുവാ? അപ്പോ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കാണാം കേട്ടോ. അപ്പോ സുടുമോൻ എന്തെങ്കിലും പറയാണ്ടോ സുടുവാ? ഏ സുടുവിന് എന്തെങ്കിലും പറയാണ്ടാ? ദേ ദേ സുടുമോനെ എത്ര പേരെങ്കിലും അന്വേഷിക്കണേ, ഹായ് ഒക്കെ വിടണ്ടല്ലോ സുടുമോന്, എന്താണ് വിശേഷം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സുടുമോൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. അമ്മ എന്ന് പറയുന്ന അമ്മ എന്നല്ല കിട്ട സുടുമോന്. അമ്മ പറഞ്ഞേ. എല്ലാവരും സുടുമോനെ അമ്മയാണ് കേട്ടാ. എല്ലാവരും അമ്മയാണ് സുടുമോന്. പറഞ്ഞേ അമ്മ എന്ന് പറഞ്ഞേ. ആ എന്റെ മുടി എന്റെ ആ പറഞ്ഞേ സുടുമോ അമ്മ എന്ന് പറഞ്ഞില്ല. സുടുമോനെ ഇങ്ങനെ ആക്രമിക്കല് തന്നെ പരിപാടി. സുടുമോന്റെ കൈ ഞാനൊന്ന് പിടിക്കട്ടെ കേട്ടാ. ആ അമ്മ എന്ന് പറയണില്ലേ ഇന്ന്? നല്ല ഭംഗിയുണ്ടല്ലോ സുടുമോന്റെ തലമുടി വെട്ടിയത്. ഏ എന്ത് ചുള്ളനപ്പോ? ഏ എന്ത് ചുള്ളാപ്പിയ സുഡു? ഏ ദേ വിളിക്കുന്നത്, സുഡുവിനെ വിളിക്കില്ലേ? ഒന്നും പറയണില്ല കേട്ടാ. ഇന്നിപ്പോ ഇന്നിപ്പോ വേറെ ഇതാണ്, വേറെ മൂടാണ്. ഒന്നിപ്പോ ദേ കണ്ട എന്നെ എന്നെ പിടിച്ച് വലിക്കലാണ് പരിപാടി ഇന്ന്.
ഈ ഈ സ്വഭാവം ഭയങ്കര പാടാട്ടോ. രാവിലെ തൊട്ട് ഇന്നിപ്പോ രാവിലെ തൊട്ട് എനിട്ടിപ്പോ ഇങ്ങനെ തന്നെയാണ്. ഇന്നിപ്പോ തലേമന്ന് ഒരു രക്ഷയില്ല. ഇന്ന് ഇപ്പൊ മുടി പിടിച്ച് വലിക്കില്ല തന്നെ. കണ്ട കൈ നമ്മളെ മേത്ത്. അപ്പൊ അതേ ഞാനിപ്പോ നിർത്തണം കേട്ടാ. നമുക്ക് നമ്മളിത് അവസാനിപ്പിച്ചിട്ടെങ്കിൽ ശരിയാവില്ല. ഇത് കണ്ടപ്പോ അന്നെ തല പിടിച്ച് ഇങ്ങനെ കൂട്ടി പിടിച്ച് വലിച്ചോണ്ടിരിക്കുക. അവനറിയണില്ല അമ്മയ്ക്ക് വേദന എടുക്കണ്ടെന്നുള്ളത് അവനറിയണില്ല. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോസായിട്ട് അടുത്ത ദിവസം വരാം ട്ടാ. എല്ലാവരും അപ്പൊ വീഡിയോസൊക്കെ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കണ്ട അവൻ ചിരിക്കാണ്, അവനൊന്നും പറയാനുമില്ല. അപ്പൊ thank you.